ബജറ്റിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും നമ്മൾ അതിൻ്റെ സപ്ലിമെൻ്റ് അനക്സറൊക്കെ പഠിച്ചു വെച്ചാലേ മനസ്സിലാക്കാൻ പറ്റൂ. ആകെ മൊത്തം പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിട്ട് വളരെ നിരാശാജനകമാണ്. കേരളത്തെ സംബന്ധിച്ചിട്ട് കേരളം മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യങ്ങളോടൊന്നും കാര്യമായൊരു പ്രതികരണവും കാണിച്ചില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. പിന്നെ ഇതിൻ്റെ അനക്സർ നമ്മൾ വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ പൊതുവിൽ എലക്ഷൻ ലാക്കായിക്കൊണ്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്, ഒരു ബജറ്റാണ്. അതിൽ ബീഹാറിന് പ്രത്യേകമായിട്ട് ധാരാളം കാര്യങ്ങൾ, അവരുടെ IIT, Makhana board തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ എടുത്തു മുന്നോട്ട് വെച്ചു. ഗ്രീൻഫീൽഡ് എയർപോർട്ടുകൾ. പൊതുവിൽ കേരളം പോലുള്ള സംസ്ഥാനത്തിന് ഒട്ടും പ്രതീക്ഷ നൽകുന്ന ഒന്നല്ല ബജറ്റിൻ്റെ പ്രഖ്യാപനങ്ങൾ എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ബീഹാർ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. ആന്ധ്രയിൽ തെരഞ്ഞെടുപ്പില്ലാത്തതുകൊണ്ട് ആന്ധ്ര ഇപ്പോൾ ഒഴിവാക്കുകയും ചെയ്തു.
ഈ ആദായ നികുതിയിലൊക്കെ വലിയ മാറ്റമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 12 ലക്ഷം രൂപ വരെ.
ആദായ നികുതിയിൽ വരുത്തിയിരിക്കുന്ന ഈ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങളിൽ ആദായ നികുതിയുടെ ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്താറുണ്ട് ഓരോ ഗവൺമെൻറ്റും. അതായത് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഓരോ ബജറ്റ് കഴിയുമ്പോൾ ഒരു മാറ്റങ്ങളുണ്ടാവും. ഇത്തവണ സ്വാഭാവികമായിട്ടും കുറച്ചത് കൂടിയെന്ന് വേണം കണക്കാക്കാൻ. പക്ഷേ എനിക്ക് ആ ടാക്സിൻ്റെ ഇതിനെ സംബന്ധിച്ച് ഒന്നും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവർ 4 ലക്ഷം വരെ ഒന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, 4 ലക്ഷത്തിന് ശേഷം വേറെ ഒന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോ ആ കണക്കൊന്നും കൂടെ നമ്മൾ നോക്കേണ്ടതാണ്. ഒരു വളരെ എടുത്തിയാടിയൊരു പ്രതികരണം ആ കാര്യത്തിൽ ശരിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏതായാലും ബജറ്റ് മൊത്തത്തിൽ സന്തോഷകരമല്ല എന്നാണ് CPIയുടെ അഭിപ്രായം.
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഇതേ നയങ്ങൾ വളരെ ശക്തമായി തുടരുന്ന നയമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നവനിർഭര നയങ്ങൾ തുടരുന്ന ബജറ്റാണ്. ഉദാഹരണത്തിന് ഇനി ബാക്കിയുള്ള നിയമങ്ങൾ പരിശോധിക്കാൻ ഒരു കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡീറെഗുലേഷൻ്റെ കാര്യത്തിൽ. നിലവിലുള്ള നിയന്ത്രണങ്ങൾ ഇനി എടുത്തു കളയാൻ വേണ്ടി, is of doing ബിസിനസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ ശക്തമായി ഉദാരവൽക്കരണ നയങ്ങൾ തുടരുന്നുള്ളതാണ്. അതിനകത്തൊരു തർക്കമുള്ള കാര്യമല്ല. പിന്നെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള അവഗണന പതിവ് പോലെ തുടരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില മോഡിഫിക്കേഷൻസ്, പഴയതിൽ നിന്ന് വ്യത്യസ്തമുള്ള ചില മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. കാര്യമായിട്ട്
വയനാട് പാക്കേജൊക്കെ ഇത്തവണ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ അതൊന്നും ഉണ്ടായില്ല.
ഒന്നും നടന്നിട്ടില്ല, ഒന്നും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ വല്ല അനക്ഷറിനകത്തോ വല്ല പേജിനകത്തോ അല്ല. ഞാൻ ഇത്രയും നേരം പ്രസംഗം കേട്ടു. പ്രസംഗത്തിനകത്ത് കേരളം എന്നുള്ള വാക്ക് ഒരിക്കൽ പോലും പറഞ്ഞത് എനിക്ക് സംശയമാണ്. ബീഹാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഞാൻ കേട്ടു, അപ്പോൾ വാക്ക് കേട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വിശദാംശ കണക്കുകളൊന്നും കൂടെ നോക്കേണ്ടി വരും. വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടെ പഠിച്ചാൽ കുറച്ചും കൂടെ ക്ലിയർ ആകും. പക്ഷേ ഒരേ ഒരു ഉറപ്പാണ്, പൊതുവെ ഇത് വളരെ നിരാശാജനകമാണ്. നവ ലിബറൽ സാമ്പത്തിക നയങ്ങൾ അവശേഷിക്കുന്ന നിയമങ്ങളും കൂടെ എടുത്തു കളഞ്ഞുകൊണ്ട് കുറേ കൂടി വ്യാപാരം ബിസിനസ്സെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കഷ്ടപ്പെടുന്നതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഈ ചെറുകിട
ഈ ടൂറിസം മേഖലയിലേക്ക് കുറച്ച് പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 50 കേന്ദ്രങ്ങൾ.
അത് പക്ഷേ 50-നകത്ത് കേരളം ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല.
അപ്പോൾ അതൊക്കെ
50 സ്ഥലങ്ങൾ പ്രഖ്യാപിച്ചു, 50 എണ്ണം പ്രഖ്യാപിച്ചു.
കേന്ദ്രം.
അതിന് സംസ്ഥാനത്തിൻ്റെ പങ്കാളിത്തത്തോടു കൂടിയാണ്. മിക്കവാറും സംസ്ഥാനം സഹായം കൊടുക്കേണ്ടി വരും കൂടുതലായിട്ട്. സംസ്ഥാനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് 50 എണ്ണം പ്രഖ്യാപിക്കാൻ പോകുന്നത്.
സംരംഭങ്ങൾക്കൊക്കെ തന്നെ വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, വലിയ പ്രോത്സാഹനം.
ചെറുകിട സംഭവങ്ങൾക്ക് വലിയ പദ്ധതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് സംഭവങ്ങൾ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല അക്കാര്യത്തിനകത്ത്. കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ വളർച്ച കുറഞ്ഞുമ്പോഴാണ് എക്കണോമിക് സർവേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കണം,
ഈ വയനാട് ഉൾപ്പെടെ കേരളം നിരവധി ആവശ്യം വെച്ചല്ലോ. വയനാട് ഉൾപ്പെടെ നിരവധി ആവശ്യം, അവിടെ ഒന്നും തന്നെയും ഒരു പരിഗണന.
ഒന്നും വന്നില്ല, ഒന്നും കിട്ടിയിട്ടില്ല, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി ഈ പറഞ്ഞ പോലെ പേജിനടിയിൽ എവിടെ ഉണ്ടോ? പ്രസംഗത്തിനകത്ത് എവിടെയുമില്ല. പ്രസംഗത്തിനകത്ത് ബീഹാർ പറഞ്ഞതിൻ്റെ 10-ലൊന്ന് പോലും ഒരിക്കൽ പോലും കേരളം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല
ഒരു ബീഹാർ ബജറ്റായിട്ടാണോ അതിനെ?
എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പൊതുവിൽ ഇലക്ഷനിലാക്കിക്കൊണ്ടുള്ള ഒരു തട്ടിപ്പ് ബജറ്റാണ്.